സ്കൂൾ വിട്ട് വേഗം ഇറങ്ങി സീത കാശിയെ കാണാൻ അവളുടെ ഉള്ളം തുടിച്ചു. നടത്തത്തിന് വേഗത പോരെന്ന് തോന്നി അവൾക്ക്. ആരും എതിരെ വരാതിരിക്കുമ്പോൾ ഓടിയവൾ അവൻ്റെ അടുത്തെത്താനുള്ള ആവേശം കൊണ്ട് ദൂർന്ന് തന്നെ വീട് കണ്ടപ്പോൾ അവളുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് കിടക്കുന്ന കണ്ട് നേരെ ഹാളിലേക്ക് കയറി. അപ്പച്ചീ, നീട്ടി വിളിച്ചു സീത. എത്തിയോ? നീ വരുമെന്നറിയാമായിരുന്നു. ചായ എടുക്ക് ശാന്തേ, അടയും. കാശി എവിടെ അപ്പച്ചി? മുകളിലെ റൂമിലുണ്ട്, ഉറങ്ങിയ. ഞാനൊന്ന് കണ്ടിട്ട് വരാം പറഞ്ഞുകൊണ്ട് തോൾ കിടന്ന ബാഗുരി സെറ്റിൽ വെച്ചിട്ട് വേഗം സ്റ്റെയർ ഓടിക്കേറിയവൾ ചാരിട്ട വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയവൾ ചെരിഞ്ഞു കിടന്ന് ഉറങ്ങുകയാണ് കാശി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവനെ നോക്കി നിന്നപ്പോൾ വാത്സല്യം തോന്നി അവൾക്ക്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ അവനെ ഉണർത്താതെ ഒതുക്കി വെച്ച് പതിയെ ആ നെറ്റിയിൽ അധരം പതിപ്പിച്ചവൾ. ആ ഉറക്കത്തിലും അവളെ സാന്നിധ്യം അറിഞ്ഞവൻ നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ടവൻ കണ്ണു തുറന്നു. കൺമുന്നിൽ സീതയെ കണ്ടപ്പോൾ സകല വേദനയും മറന്നുകൊണ്ടവൻ ചാടി എഴുന്നേറ്റു. സ്റ്റിച്ച് വലഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് വേദന കൊണ്ട് ചുളിഞ്ഞു. എഴുന്നേറ്റ പോലെ തന്നെ ബെഡിലേക്ക് ഇരുന്നവൻ കണ്ണുകൾ ഇറുക്കി ഇടനെഞ്ചിൽ പിടിച്ചുകൊണ്ട്, എന്തിനാ ചാടി എഴുന്നേറ്റത്? അതുകൊണ്ടല്ലേ വേദനിച്ചത്? അവന്റെ കവിളുകൾ തന്റെ ഇരു കൈകളും കൊണ്ട് പിടിച്ച് കുനിഞ്ഞു കൊണ്ട് ചോദിച്ചു സീത. നിന്നെ കണ്ട ആവേശത്തിൽ ഒരു നിമിഷം എല്ലാം മറന്നുപോയി. ഇപ്പോ ഓക്കെ ഈർക്കിലി വാലി പറഞ്ഞുകൊണ്ട് അവൾ അരക്കെട്ടിൽ പിടിച്ചവൻ. അവന്റെ അങ്ങനെ ഒരു നീക്കം ഒട്ടും പ്രതീക്ഷിച്ചില്ല അവൾ. ദേ ചുമ്മാ എനിക്ക് വേദനിക്കും കേട്ടോ. അവന്റെ ചുമലിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ചു പറഞ്ഞവൾ. അവന്റെ മുഖം അവളുടെ വയറിൽ പതിഞ്ഞു. ഒരു നിമിഷം കുതിറിപ്പിടഞ്ഞവൾ നിശ്ചലയായി നിന്നു. അവന്റെ തോളിൽ മുറുക്കി അവളെ പിടിയഴിഞ്ഞു. സീതയുടെ വയർ മറച്ചു കിടന്ന സാരി പതിയെ നീക്കിയവൻ അവന്റെ നീണ്ട മൂക്ക് അവളുടെ വയറിൽ ആദ്യം പതിഞ്ഞു. ഒപ്പം മീശയും ചുണ്ടും ആഴത്തിൽ പതിഞ്ഞു. പൂക്കിൾ ചുഴിക്ക് മുകളിലായി അവളുടെ ദേഹം കോരിത്തരിച്ചു. വയറിന് മീതെയുള്ള കുഞ്ഞു സ്വർണ്ണരാജികൾ എഴുന്നു നിന്നു. അവളുടെ ദേഹം വിറച്ചു. അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് തന്നെ കണ്ണുകൾ മാത്രം ഉയർത്തി അവൻ അവളെ നോക്കി. അവളുടെ നിൽപ്പും ഭാവവും അവന്റെ ചുണ്ടിൽ കുസൃതി ചിരി വരുത്തി. എന്താ പെണേ, ലയിച്ചു പോയോ? അവൻ ചോദിച്ചു കേട്ടപ്പോൾ ഞെട്ടിയതുപോലെ സീത അവനെ നോക്കി. പോ. അവനെ തട്ടി മാറ്റി മാറി നിന്നവൾ അവളുടെ മുഖത്തെ കുഞ്ഞു പരിഭവവും അതിനേക്കാൾ ഉപരി ആ കവളുകൾ തെളിഞ്ഞു കാണുന്ന നാണത്തിൽ ചുവപ്പും അവനിൽ ലഹരിയായി. മീശൊന്ന് ഒഴിഞ്ഞുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് അടിവെച്ച് നടന്നു. അവനടുത്തേക്ക് വരുന്നതിനൊപ്പം അവൾ പിന്നിലേക്ക് നീങ്ങി. ഒടുവിൽ ചുമരിൽ തട്ടി നിന്നവൾ അവളെ ചിന്നിക്ക് ഇരുവശത്തുമായി തന്റെ കൈകൾ രണ്ടും വെച്ച് ലോക്ക് ചെയ്തവൻ അവളുടെ കണ്ണിലെ കറുത്ത ഗോളങ്ങളെ ചലനത്തിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് അവന്റെ കണ്ണുകളിൽ കാണുന്ന പ്രണയം അവളെ വിവശയാക്കി. അവന്റെ രോമാവൃതമായ നെഞ്ചിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ചവൾ തന്നിലേക്ക് ചാഞ്ഞു വരുന്നവനെ തടയാൻ എന്നതുപോലെ അവന്റെ മുഖം തന്റെ മുഖത്തിന് നേർക്ക് കുനിഞ്ഞു. അവന്റെ ചുടിശ്വാസം കവളിൽ പതിച്ചപ്പോൾ അറിയാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു.
സീതേ, എനിക്ക് കാറ്റുപോലെ അവന്റെ സ്വരം കാതിൽ പതിഞ്ഞു അവളുടെ. കാശി, ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും ഒരു പരീക്ഷണത്തിന് നിന്നെ വിട്ടുകൊടുക്കാൻ വയ്യ. എട്ടു വർഷം കാത്തിരിക്കാമെങ്കിൽ ഇനിയും കുറച്ച് മാസങ്ങൾ നമുക്ക് വേണ്ടി. അവളുടെ വലിയ കണ്ണുകൾ നിറഞ്ഞു. അറിയാം, എന്നാലും നിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഉമ്മതാടി, അത്രയ്ക്ക് കൊതിച്ചു പോയിട്ടാ. ആദ്യത്തെ ടോൺ മാറി അവന്റെ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അല്പം മാറി നിന്നവൻ. അച്ചോടാ, പിണങ്ങി എന്റെ മുത്തേ. കൊഞ്ചി ചോദിച്ചുകൊണ്ട് പരിഭവത്തോടെ നിൽക്കുന്നവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ നെഞ്ചിൽ ഇരു കൈകളും കുത്തി പെരുവിരൽ കുത്തി ഒന്ന് ഉയർന്ന് ആ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ച ആ നെറ്റിൽ ഇറക്കെ അതരം പതിപ്പിച്ചവൾ കണ്ണുകൾ അടച്ചു പിടിച്ച അവളെ ചുംബനം ഏറ്റുവാങ്ങിയവൻ അവന്റെ മുഖത്തെ കുസൃതി ചിരി കണ്ടപ്പോൾ അവൾക്കും ചിരി വന്നു. അതെ, ഇനി നിന്നാ മുല്ലശ്ശേരിക്കാർ എന്നെ കാണാനില്ലെന്നും പറഞ്ഞ് തിരഞ്ഞിറങ്ങും. വാ ചായ കുടിക്കാൻ. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവന്റെ കൈയും പിടിച്ച റൂമിന് പുറത്തേക്ക് ഇറങ്ങി അവൾ. അവൾക്ക് പിന്നാലെ അനുസരണയുള്ള കുട്ടിയായി അവനും. ചായ കുടിച്ചു പോകാനായി എഴുന്നേറ്റ് സീത. നാളെ കാണാം. അവനെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു സീത. അതൊക്കെ നീ ഇപ്പൊ പറയും, വീട്ടിൽ ചെന്നാൽ അറിയാം നിനക്ക് നിന്റെ പിതാമഹൻ എന്താ പറയുന്നതെന്ന്. കാശിയിൽ നിന്നെ വേർപെടുത്താൻ നോക്കുന്നവരാണ് അധികവും. കാശി, നീ ഒന്ന് മനസ്സിൽ കുറിച്ചു വെച്ചോ. നിന്നിൽ നിന്നും ഒരു മടങ്ങിപ്പോക്ക് സീതയ്ക്കുണ്ടെങ്കിൽ അത് സീതയുടെ മരണത്തിലേക്കായിരിക്കും. നമ്മളിൽ ഒരാളുടെ മരണം കൊണ്ടല്ലാതെ നമ്മളെ വേർപെടുത്താൻ ആർക്കും കഴിയില്ല. ഇതാണ് സീത നിനക്ക് തരുന്ന വാക്ക്. പോരെ? അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എനിക്കറിയാം എന്റെ സീതയെ, പൊയ്ക്കോ, അവിടെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാകും. കാശിയുടെ കണ്ണുകളും അറിയാതെ നിറഞ്ഞു പോയിരുന്നു. അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബാഗും തോളിലിട്ടുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി നടന്നവൾ ഗേറ്റ് കടന്നവൾ പോകുന്നവരെ സീറ്റൗട്ടിൽ തന്നെ നിന്നു കാശിയും അമ്മയും. ഇപ്പോഴാണ് അവളുടെ മുഖത്ത് സങ്കടത്തിന് നിഴൽ നീങ്ങിയത്. അമ്മ പറയുന്ന കേട്ടപ്പോൾ കാശി ഒന്ന് ചിരിച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ആട്ടുകട്ടിൽ മലർന്നു കിടന്നവൻ സീതയുടെ ചുംബനം മനസ്സിലേക്കൊന്നുകൂടി ആവാഹിച്ചുകൊണ്ട്. ഇതേ സമയം മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഓടി നടക്കുകയാണ് വസുവും അച്ഛനും. എന്താണ് സംഭവിച്ചെന്ന് അപ്പോഴും അവർക്കറിയുന്നുണ്ടായിരുന്നില്ല. കോടതിയിൽ ഹാജരാകണമെന്ന് തന്നെ പറഞ്ഞു വക്കീൽ. പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാകാനുള്ള ഏർപ്പാട് ചെയ്തു. അപ്പോഴും ഒളിവിൽ തന്നെയാണ് അവർ രണ്ടുപേരും. സീത വരുമ്പോൾ രാധിക അപ്പച്ചി ഉണ്ടായിരുന്നു തറവാട്ടിൽ. എന്താ ഇത്ര വൈകിയത്? വൈകിയെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ നിനക്ക്? അമ്മ ചോദിക്കുന്ന കേട്ടപ്പോൾ സീത ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കാശിയെ കാണാൻ കയറി, ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്. ഓ, നിനക്കപ്പോ തിരക്കാനും അന്വേഷിച്ചു പോകാനുമൊക്കെ അറിയാം. എന്റെ മോൻ നിന്റെ നിഴല് പോലെ നടന്നതല്ലേ. കാശി വേണ്ടതിനും കാണിച്ചു പോയിട്ട് എന്നിട്ട് ഒന്ന് വിളിച്ചു ചോദിക്കാൻ തോന്നി നിനക്ക്? രാധിക അപ്പച്ചി ചോദിച്ചു കേട്ട് പരിഹാസത്തോടെ ചിരി കൂട്ടി സീത. വസു എന്റെ നിഴലായി നടന്നത് എന്തിനായിരുന്നെന്ന് കാശി തിരിച്ചു വന്നപ്പോ അല്ലേ എനിക്ക് മനസ്സിലായത്. അവളുടെ വാക്കുകളുടെ പരിഹാസം തിരിച്ചറിഞ്ഞു രാധിക. മോളെ, ഇനിയിപ്പോ അതൊന്നും പറയണ്ട. കാശിക്ക് എങ്ങനെയുണ്ട്? അച്ചമ്മ അന്വേഷിച്ചു. ഡിസ്ചാർജ് വാങ്ങി വന്നതാ അച്ചമ്മേ. എന്തായാലും മുറിവ് കരിയാൻ സമയമെടുക്കും. ശരീരത്തിന് മുറിവിനേക്കാൾ വേദന മനസ്സിലേറ്റ മുറിവിനാ. വേണ്ടപ്പെട്ടവർ തന്നെ കൊല്ലാൻ വേണ്ടി നടന്നാൽ എന്തു ചെയ്യും? സീത രാധികയെ തറപ്പിച്ചു നോക്കിയാണത് പറഞ്ഞത്. എന്താ നീ അങ്ങനെ പറഞ്ഞത്? രാധിക ചോദിച്ചു. അത് എന്നെക്കാൾ അറിയുന്നത് വസുവിനാ. അവനോടിൽ നിന്ന് പുറത്തു വരുമ്പോ ചോദിച്ചു നോക്ക്. അതും പറഞ്ഞ് സീത അകത്തേക്ക് കയറിപ്പോയി.
സീതയെ കണ്ടപ്പോൾ ദൃശ്യമോൾ ഓടി വന്നു. പ്രവിയുണ്ട് പിന്നാലെ. പാപ്പി, അച്ഛയെ കാണണം. കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി മോളുടെ. അയ്യേ, പാപ്പിയുടെ കുട്ടി കരയാണോ? അച്ഛയ്ക്ക് വയ്യാതെ പോയതല്ലേ, നാളെ നാളെ വരൂട്ടോ. മോളെ എടുത്തുയർത്തി കുഞ്ഞിക്കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു സീത. എന്ത് കരച്ചിലായിരുന്നു സീതേച്ചി? പ്രവി പറഞ്ഞു. കരഞ്ഞതിന് ചെറു ചൂടുണ്ട്, പനിയുടെ മരുന്ന് കൊടുക്കണം. സീത മോളെ ഒന്ന് തൊട്ടു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ മോളെ ഒന്നും കഴിക്കുന്നുമില്ല, അഞ്ചും മാറി നിൽക്കാറില്ലല്ലോ, അതാണ് കുഞ്ഞിനേറെ സങ്കടം. മൈഥിലി ഇളയമ്മ പറയുന്ന കേട്ടപ്പോൾ സീതയ്ക്ക് സങ്കടം തോന്നി. ആ കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട് സീതയുടെ തോളിൽ കിടക്കുകയാണ് ദൃശ്യമോൾ. ഇളയമ്മ കുറച്ച് കഞ്ഞി എടുത്ത് വെക്ക്, ഞാനൊന്ന് മേല് കഴുകിയിട്ട് വന്നിട്ട് കൊടുക്കാം. പാപ്പിയുടെ ദൃശ്യ ബേബി, പവിച്ചേച്ചിയുടെ കൂടെ കുറച്ചു നേരം ഇരിക്കുക കേട്ടോ. പാപ്പി മേൽ കഴുകിയിട്ട് ഓടി വരാം. മോൾക്ക് പൂച്ചയെ കാണിച്ചു കൊടുക്ക് പവി. ഒരു വിധത്തിലാണ് സീത കുഞ്ഞിനെ പവി ഏൽപ്പിച്ചത്. മോളെയും കൊണ്ട് പവി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ വേഗം ബാഗിൽ നിന്ന് ചോറുപാത്രം എടുത്ത് കിച്ചണിൽ കൊണ്ടുപോയി വെച്ചു. വേഗം റൂമിലേക്ക് പോയി. മേശപ്പുറത്ത് ബാഗ് വെച്ചിട്ട് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്തിട്ട് ബാത്റൂമിലേക്ക് കയറി. മേല് കഴുകി വരുമ്പോഴേക്കും മോൾക്ക് കഞ്ഞി എടുത്ത് വെച്ചിരുന്നു ഇളയമ്മ. അമ്മയുമുണ്ട് കൂടെ. നീ കാശിയുടെ അടുത്ത് പോകുന്നതൊന്നും അച്ഛനത്ര പിടിക്കുന്നില്ല കേട്ടോ. ആ മീനാക്ഷിയമ്മ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അച്ഛനും പണിക്കരെ കണ്ടിരുന്നു. ജാതകത്തിൽ എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ അങ്ങനെ മുഷിച്ച് സംസാരിച്ചത്. മകൻ തിരിച്ചു വന്ന സന്തോഷത്തിലാണ് നിന്റെ അപ്പച്ചി. അവളാ സന്തോഷം ഇല്ലാതാക്കരുത് നീ. അംബികേട്ടത്തി പറയുന്ന കേട്ടപ്പോൾ മൈഥിലി സീതയെ നോക്കി. ആ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും കണ്ടില്ല. നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അമ്മ ദേഷ്യപ്പെട്ടപ്പോൾ സീതയൊന്ന് ചിരിച്ചു. അമ്മയ്ക്കിപ്പോ എന്താ അറിയേണ്ടത്? അംബിക അമ്മയുടെ മുന്നിൽ ഇരു കൈകളും കെട്ടി നിന്നവൾ. കാശിയുമായി തൽക്കാലം ഒരു ബന്ധത്തിനും പോകണ്ട, അത് തന്നെ ജാതകം ചേരുന്നതല്ലെങ്കിൽ വെറുതെ ആപത്ത് വിളിച്ചു വരുത്തണ്ടല്ലോ. അമ്മയും ഗൗരവത്തിലാണ്. സീതയുടെ മനസ്സിൽ കാശി മാത്രമേ ഉണ്ടാകൂ. താലി കെട്ടിയില്ലെങ്കിലും ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ ഒരുക്കാണ്. സീതയുടെ വാക്കുകൾ ഉറച്ചു. എന്തു പേരിൽ? അവന്റെ വെപ്പാട്ടി എന്ന പേരിലോ? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ സീതയുടെ മുഖം ചുവന്നു. അങ്ങനെയാണ് അമ്മ എനിക്ക് ചാർത്തി തരുന്ന പട്ടെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. എന്താ അമ്പകെ, കുട്ടിക്ക് ഒരു തരത്തിലും സമാധാനം കൊടുക്കില്ല നീ? വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കരുത്. മുല്ലശ്ശേരിയിലെ പെണ്ണുങ്ങളുടെ സ്വരം പുറത്തേക്ക് അധികം ഉയരണ്ട. അമ്മായിയമ്മയുടെ വാക്കുകളിലെ മൂർച്ച തിരിച്ചറിഞ്ഞ് രണ്ടു മരുമക്കളും. സീതേ, ആരോടും തർക്കത്തിന് പോവണ്ട. ഈശ്വരൻ നിനക്കായി കരുതി വെച്ചിരിക്കുന്നത് കാശിയാണെങ്കിൽ നിങ്ങൾ ഒന്നിക്കും. ആരൊക്കെ അതിന് തടസ്സം നിന്നാലും. അച്ഛമ്മയുടെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തി സീത മോൾക്ക് കൊടുക്കാനുള്ള കഞ്ഞിയും എടുത്ത് അടുക്കള വാതിൽ വഴി പുറത്തേക്കിറങ്ങി. അവളുടെ കണ്ണുകളിൽ ചെറുതായി ഈറൻ പൊടിഞ്ഞിരുന്നു. ഒരു വിധത്തിൽ മോൾക്ക് കഞ്ഞി കൊടുത്തും മരുന്നും കൊടുത്തു ഉറക്കി വരുമ്പോഴേക്കും സമയം ഏറെയായിരുന്നു. മോളെ തൽക്കാലം അച്ഛമ്മയുടെ റൂമിൽ കിടത്തി സീത. ഹോസ്പിറ്റലായിരുന്ന ഹരിശങ്കർ തിരികെ വന്നു. കുളിച്ചു മാറി ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ. ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ ഇളയച്ചൻ പറയുന്നത് സീത കേട്ടു. വേദന കൊണ്ട് പുളയുകയാണവൻ. എന്ത് ചെയ്യാനാ, ഓരോ കഷ്ടകാലം. നെടുവീർപ്പോടെ ഹരിശങ്കർ പറഞ്ഞു. ഒരുത്തൻ കാല് കുത്തിയിട്ടുണ്ടല്ലോ, അതിന്റെ ദോഷമായിരിക്കും. സീതയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് രാധിക പറഞ്ഞു. ഇനി നീ തുടങ്ങണ്ട, എല്ലാ കുറ്റവും കാശിയുടെ തലയിൽ വെക്കാൻ വേണ്ട. കുടിച്ച് പൂസായിട്ട് വണ്ടി തെറ്റിയതല്ലേ, ഉത്സവം ആഘോഷിക്കുകയാണ് പോലും. ഇവിടെ ആർക്കുമില്ലാത്ത ശീലമാണ് അവന്റെ. വൈകിട്ട് കിട്ടിയത് കൊണ്ട് എല്ലാരും കൂടെ കൊഞ്ചിച്ചും ലാളിച്ചും വഷളാക്കി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കട്ടെ.
അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? അമ്മയുടെ മോനല്ലേ അവൻ? സ്വന്തം മകന്റെ വേദന തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? അമ്മ പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെ ഹരിശങ്കർ ചോദിച്ചു. എല്ലാവരുടെയും വേദന ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എനിക്ക്. ഇനിയും എന്തൊക്കെ കാണും ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാനെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോ. അച്ഛമ്മ സങ്കടമെല്ലാം ഉള്ളിലൊതുക്കുകയാണെന്ന് മനസ്സിലായിരുന്നു സീതയ്ക്ക്. അത്താഴം കഴിച്ചെന്ന് വരുത്തി റൂമിൽ പോയി അവൾ മോളെയും എടുത്തുകൊണ്ട് മോളുടെ വിശേഷങ്ങൾ അറിയാൻ അഞ്ജലി വിളിച്ചിരുന്നു പറഞ്ഞു സീത. മനഃപൂർവ്വം വിനയന്റെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല അവൾ. അത്രമാത്രം വെറുത്തു പോയിരുന്നു സീത ചെറിയച്ഛനെ. ഫോൺ വെച്ച് കഴിഞ്ഞ് ആലോചനയോടെ നിൽക്കുന്ന അഞ്ജലി നോക്കി വിനയൻ. മോൾക്ക് എന്തെങ്കിലും? ആദ്യോടെ ചോദിച്ചവൻ. ഒന്നുമില്ല വിനയേട്ടാ, ചെറിയൊരു ചൂടുണ്ടെന്നാണ് പറഞ്ഞത്. സീതയുടെ കൈകളിലല്ലേ മോൾ, യാതൊരു കുറവുമില്ലാതെ അവൾ നോക്കും. എന്നേക്കാൾ നന്നായിട്ട് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ടാണ് ഒരു ടെൻഷൻ. അതല്ലേ വിനയേട്ടാ? വിനയേട്ടന് ഒരു കാര്യം പോലും ചോദിച്ചില്ല സീത. അവൾക്ക് എങ്ങനെ അതിന് കഴിഞ്ഞെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. വിനയേട്ടന് വലിയ താല്പര്യമായിരുന്നല്ലോ, പെട്ടെന്നൊരു മാറ്റം. എന്താണ് അവളെ മനസ്സിലെന്ന് മനസ്സിലാകുന്നില്ല. അഞ്ജലി പറയുന്ന കേട്ടപ്പോൾ വിനയന്റെ മുഖമൊന്ന് വിളറി. സീതയുടെ മാറ്റത്തിന് കാരണം മറ്റാരേക്കാളും നന്നായി അവനറിയാമായിരുന്നല്ലോ. ഏട്ടൻ ചെന്നിട്ട് വിവരമെല്ലാം അറിഞ്ഞു കാണും, അതായിരിക്കും ചോദിക്കാതിരുന്നത്. അഞ്ജലി ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിനയൻ. അവളുടെ മനസ്സിൽ സംശയത്തിന് മുള പൊട്ടാതിരിക്കാൻ വേണ്ടി മോളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു സീത. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടപ്പോൾ പതിയെ എഴുന്നേറ്റ് മോൾ ഉണരാതിരിക്കാൻ അരികിൽ കിടന്ന തലയിണ ചേർത്ത് വെച്ചു. സ്ക്രീനിൽ കാശിയുടെ പേര് തെളിഞ്ഞു കണ്ടപ്പോൾ അവളുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഫോണും കാതോട് ചേർത്തുകൊണ്ട് ജനലരികിലേക്ക് നടന്നവൾ, എന്റെ പെണ്ണ് കിടന്നോ, നിന്റെ സ്വരമൊന്ന് കേൾക്കണമെന്ന് തോന്നി. പ്രണയാർദ്രമായി അവന്റെ സ്വരം കാതിൽ പതിഞ്ഞവളെ കിടന്നു. പക്ഷെ ഉറക്കം വന്നില്ല. എന്റെ ഉറക്കം കളയുകയല്ലേ കൈലാസത്തിൽ കാശിനാഥൻ. നർമ്മത്തിൽ പൊതിഞ്ഞ അവളെ സംസാരം കേട്ടപ്പോൾ ചിരിച്ചു പോയി കാശി. അതെ, നിന്റെ ഉറക്കം ഞാൻ കളയും. ഇപ്പോഴല്ല, ഈ കൈലാസത്തിൽ നിന്നെ കൊണ്ടുവന്നിട്ട്. മീശൊന്ന് തടവിക്കണ്ട് അവനത് പറഞ്ഞപ്പോൾ നാണം കൊണ്ട് ചുവന്നു അവളുടെ കവിൾത്തടം. പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ലാതിരുന്നിട്ടും പലതും സംസാരിച്ച സീതയും കാശിയും അവിടെ ഇത് മാത്രമായ ലോകത്തിൽ. ഏറെ നേരത്തെ സംസാരത്തിന് ശേഷം പതിവ് ചുംബനം നൽകി ഫോൺ വെച്ചു സീതയും കാശിയും. പ്രണയത്തിന്റെ മാധുര്യം അറിയുകയായിരുന്നു ഇരുവരും. സ്കൂളിലേക്ക് പതിവിലും നേരത്തെ ഇറങ്ങാൻ ഒരുങ്ങി സീത. മോളെ, തല കുളിപ്പിക്കണ്ട കേട്ടോ, പാപ്പി പോയിട്ട് വേഗം വരാട്ടോ, മൈഥിലി കുഞ്ഞിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു സീത. അല്ല, നീ എങ്ങോട്ടാ ഇത്ര നേരത്തെ? അമ്മയുടെ ചോദ്യം കേട്ടില്ലെന്ന് നടിച്ചു സീത ചോറുപാത്രം കഴുകിയെടുത്തു. രേണുകപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയം എല്ലാം ഒരുക്കി വെച്ച് കാണും. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മോരുകറി മാത്രമേ ഉള്ളൂ? സീത ചോദിച്ചു. അതേ ആയിട്ടുള്ളൂ. ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അമ്മയുടെ മറുപടി കേട്ടവൾ. അപ്പച്ചി പോയതിന്റെ കുറവ് അടുക്കളയിൽ കാണാനുണ്ട്. എന്തും തുറന്നു പറയുന്ന കൂട്ടത്തിലായതുകൊണ്ട് അത്രയും പറയാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ഓ, നിന്റെ അപ്പച്ചിക്ക് ഊണും ഉറക്കവും ഒന്നുമില്ലായിരുന്നല്ലോ. അതാ രണ്ടു കൂട്ടം കറിയും മെഴുക്ക് പുരട്ടിയും എല്ലാം ഈ നേരം കൊണ്ടായിരുന്നത്. ഇനി ഇതൊക്കെ തന്നെ ആയിരിക്കും. ദോശയും ചമ്മന്തിയും ചട്നിയും ഉണ്ട്. പറ്റില്ലെങ്കിൽ അത് കൊണ്ടുപോ. അല്ല, നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ നിനക്കും കയറാം. മൈഥിലി ഇളയമ്മ പറയുന്ന കേട്ടപ്പോൾ സീത ഒന്ന് പകച്ചു നോക്കി. ആദ്യമായിട്ടാണ് ഇളയമ്മ അങ്ങനെ സംസാരിക്കുന്ന സീത കേൾക്കുന്നത്. എന്തായാലും ഇപ്പൊ സമയമില്ല, നാളെ ആവട്ടെ.
അപ്പച്ചി യാതൊരു പരിഭവവും കൂടാതെ ഈ അടുക്കളയിൽ എല്ലാവർക്കും വേണ്ടി വെച്ചു വിളമ്പി. ആരും സഹായിച്ചില്ല എന്നൊരു പരാതിയും പറയുന്നത് ആരും കേട്ടിട്ടില്ല. ഈ കരി പുരണ്ട ചുവരുകൾക്ക് പോലും അറിയാം ആ പാവം ഈ അടുക്കളയിൽ കിടന്ന് ഒരുക്കിയത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അധികം. തന്നെ ദേഷ്യം വന്നു സീതയ്ക്ക്. എന്താ രാവിലെ തന്നെ ഒരു സംസാരം? അച്ചമ്മ ചോദിച്ചു വന്നതോടെ സീത പാത്രത്തിലെടുത്ത ചോറ് തിരിച്ച് പാത്രത്തിൽ തന്നെ ഇട്ടു. എന്തേ ചോറ് കൊണ്ടുപോകുന്നില്ലേ? അമ്മ ഗൗരവത്തിൽ ചോദിച്ചു. സ്ത്രീവിലാസം സ്കൂളിൽ നിന്നും കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതിലൊരു പങ്ക് കഴിച്ചോളാം ഞാൻ. ചോറ് പാത്രം കഴുകി സ്റ്റാൻഡിൽ വെച്ചിട്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി അവൾ. കൃഷ്ണ ഗുരുവായൂരപ്പാ, ഇനി എന്തൊക്കെ കാണണം ഞാൻ. മോളെ സീതയെ, അച്ചമ്മ വിളിച്ചുകൊണ്ട് അവൾക്ക് പിന്നാലെ ചെന്നു. അച്ചമ്മ മിണ്ടാതിരിക്കുന്നതാണ് കുഴപ്പം. മൂത്ത മകളെ ഇവിടുത്തെ വേലക്കാരിയാക്കി വെച്ചിരിക്കുകയായിരുന്നു എൻ്റെ അമ്മ ഉൾപ്പെടെ. ഞാനൊന്നും പറയുന്നില്ല. ബാഗെടുത്ത് തോളിട്ട് വേഗം ഇറങ്ങി നടന്ന സീത നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതിരിക്കാൻ കൈലാസത്തിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ മുഖം അമർത്തി തുടച്ചു സീത. ഡൈനിങ് ടേബിളിൽ കഴിക്കാൻ കൊണ്ടുവച്ച ബ്രേക്ക്ഫാസ്റ്റ് മൂടി വെച്ച് തിരിയുമ്പോഴാണ് സീത ഹാളിലേക്ക് കയറി വരുന്ന കണ്ടത് രേണുക. അല്ല, കാശി എവിടെ അപ്പച്ചി? ഹാളിൽ കാശിയെ കാണാതെ തിരക്കി സീത. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അല്ല, മുറിവ് നനയില്ലേ കുളിച്ചാ? സീത സംശയത്തോടെ ചോദിച്ചു. പറഞ്ഞാ കേൾക്കണ്ടേ, ദേഹം മുഴുവനും ചൂടുവെള്ളത്തിൽ മുക്കി തുടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും ചെക്കൻ കേൾക്കുന്നില്ല. മുറിവ് പഴുക്കാതിരുന്നാ മതിയായിരുന്നു, അപ്പച്ചി സങ്കടത്തോടെ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, എന്ത് ഭാവിച്ചാണ്? സീത ബാഗ് സെറ്റിൽ വെച്ചിട്ട് സ്റ്റെയർ കയറി. അവനെ നല്ല ശീലം പഠിപ്പിക്കാൻ ഇവൾക്കേ കഴിയൂ. എന്തായാലും വന്നത് നന്നായി. കുറച്ച് സാമ്പാർ കുപ്പിയിലെടുക്കാം. അവൾക്ക് ഇഷ്ടപ്പെട്ട പപ്പടവും ചമ്മന്തിയും ചോറ് പാത്രത്തിൽ വെക്കാം. പറഞ്ഞുകൊണ്ട് സീതയുടെ ബാഗ് എടുത്ത് രേണുക ബാഗിന് സിപ്പ് തുറന്നു. ചോറും പാത്രം ഇല്ലേ, എടുക്കാൻ മറന്നു കാണും ഈ കുട്ടിയുടെ ഒരു കാര്യം. പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോയി അവർ. സീത റൂമിലേക്ക് ചെല്ലുമ്പോൾ കാശി കുളി കഴിഞ്ഞിറങ്ങുകയായിരുന്നു. അരയ്ക്ക് മുകളിൽ നഗ്നമായ മേനി, നെഞ്ചിലെ രോമക്കാട്ടിൽ ഒളിച്ചെടുക്കുന്ന സ്വർണ്ണമാലയുടെ അറ്റത്ത് പുലിനഖം കെട്ടിച്ച ലോക്കറ്റിൽ അവളുടെ കണ്ണുകളുടക്കി. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. എന്താ പെണേ ഒരു കള്ളനോട്ടം? കുറുമ്പോടെ ചോദിച്ചുകൊണ്ടവൻ അവളെ അടുത്തേക്ക് നടന്നെടുത്തു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു കാണുന്ന പ്രണയം കണ്ട് നിൽക്കാൻ കഴിയാതെ അവൾ മുഖം കുനിച്ചു. അവളുടെ മുഖത്തേക്ക് തലേന്ന് കുടഞ്ഞവൻ വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് ചിതറിത്തെറിച്ചവളെ അവൾ പിന്നോക്കം മാറി ചുമരിൽ തട്ടി നിന്നു. അവൾക്ക് ഇരുവശവും ചുമരിൽ കൈകുത്തി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞവൻ, കാശി വേണ്ട. അവളെ കണ്ണിലെ കറുത്ത ഗോളങ്ങൾ തെന്നിമാർന്നു നോക്കി കണ്ണ് ചിമാതെ നിന്നവൻ, സീതേ, നിന്റെ ഈ കണ്ണുകളിൽ എനിക്കെന്നെ കാണണമെന്നും. അവന്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. എനിക്കും കാശി, നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ്. പറഞ്ഞതും അവന്റെ നെഞ്ചിലേക്ക് തല വെച്ചവൾ അവന്റെ നെഞ്ചിലെ തണുപ്പ് അവളിലേക്ക് പടർന്നു. അവന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു മാറോടടക്കി പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവന്റെ മിഴികൾ നിറഞ്ഞിരുന്നു. അല്ല, നീ എന്തിനാ കുളിച്ചത്? മുറിവ് നനയില്ലേ? പെട്ടെന്ന് ഓർമ്മ വന്ന പോലെ അവന്റെ നെഞ്ചിൽ നിന്ന് മടർന്നു മാറിക്കൊണ്ട് ചോദിച്ചവൾ, കുളിക്കാതെ ഒരു സുഖമില്ല, ഇപ്പം നല്ല ഉഷാറായി. അല്ല, നിനക്ക് പോകണ്ടേ സ്കൂളിൽ? ചോദിച്ചുകൊണ്ട് ഷെൽഫിനടുത്തേക്ക് നടന്നവൻ, പിന്നെ പോകാതെ നിന്നൊന്ന് കാണാൻ കരുതാ. ദേഹമേ മുല്ലശ്ശേരിയിലുള്ളൂ, മനസ്സ് ഇവിടെ തന്നെയാ. കാശിനാഥന്റെ ഈ കൈലാസത്തിൽ ഞാൻ ചെല്ലട്ടെ. പറഞ്ഞുകൊണ്ട് വേഗത്തിൽ റൂമിൽ നിന്നും ഇറങ്ങി സീത ഷർട്ട് എടുത്തിട്ട് മുടിയെന്ന് ചീകി താടിയും സെറ്റ് ചെയ്ത് വേഗത്തിൽ അവനും ഇറങ്ങി ചെന്നു.
അപ്പോ എടുക്കാൻ മറന്നതല്ല അല്ലേ? എന്നാലും മൈഥിലി അങ്ങനെ പറഞ്ഞോ? വിശ്വാസം വരാതെ രേണുക ചോദിച്ചു. എന്താ കാര്യം? കാശി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അപ്പച്ചി കൊടുത്ത ചോറും പാത്രവും കറിപ്പാത്രവും ബാഗിൽ വെച്ച് സീത അവനെ ഒന്ന് നോക്കി ചിരിച്ചു. ഒന്നുമില്ല കാശി, ചെറിയൊരു അടുക്കള കാര്യം. അല്ല, നിന്റെ മുല്ലശ്ശേരിയിലെ റേഷൻ വെട്ടിയോ? പാത്രം എടുത്ത് വെക്കുന്നവളെ നോക്കി തമാശയോടെ ചോദിച്ചവൻ. ഏതാണ്ട് വെട്ടിയ മട്ട. അപ്പച്ചി പറഞ്ഞു കൊടുക്ക്, ഞാൻ ഇറങ്ങട്ടെ. കാശി നെറ്റിച്ചുളിച്ചുകൊണ്ട് അമ്മയെ നോക്കി. മോളെ കഴിച്ചിട്ട് പോ, ഞാൻ വാരിത്തരാം. നീ ഒന്നും കഴിച്ചു കാണില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് വേണ്ടി എടുത്തതുമായി വേഗത്തിൽ അവർ വന്നു. സീതയുടെ കയ്യിൽ പിടിച്ചു നിർത്തി കാശി, നിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു എന്തുകൊണ്ടെന്ന്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ പെണ്ണിന് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് സെറ്റിലിരുത്തി അവനൊപ്പം ഇരുന്നു. പറ, എന്താ ഉണ്ടായത് അമ്മ പറ. ചോദിക്കുന്നതിനൊപ്പം അമ്മയുടെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി ഇഡലി പൊട്ടിച്ചെടുത്ത് സാമ്പാറിലും ചമ്മന്തിയിലും മുക്കി അവളെ വായിലേക്ക് വെച്ചു കൊടുത്തവൻ. അറിയാതെ വാ തുറന്നു സീത. ഓഹോ, എൻ്റെ പെണ്ണിനോട് മത്സരിക്കാൻ നിൽക്കുകയാണ് എല്ലാവരും അല്ലേ? എടി, ഒരു കൂരയ്ക്ക് കീഴിൽ കഴിഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല. നിനക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഇവിടെ കഴിയാം. എനിക്കൊരു വിശ്വാസവുമില്ല ജാതകത്തിൽ. വേണ്ട കാശി, നിനക്കൊരു പോറലേൽക്കുന്ന പോലും സഹിക്കാൻ കഴിയില്ല എനിക്ക്. കണ്ണ് നിറച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ നെഞ്ചിലൊരു വിങ്ങലുണ്ടായവൻ്റെ. എന്തായാലും വൈകി, ഞാൻ ആക്കിത്തരാം. കാശി കൈ കഴുകി വേഗം ഇറങ്ങി. ദേഹം അനക്കണ്ട കാശി, ഞാൻ പൊയ്ക്കോളാം, അവിടെ നിൽക്കുവേണേ. താക്കോലെടുത്ത് അവൾക്ക് പിന്നാലെ ഇറങ്ങി അവനും. അവളെ സ്കൂളിൽ വിട്ട് തിരികെ വരുമ്പോഴാണ് ഭാമിനി വിളിച്ചത് അവരെത്തിയെന്ന് പറയാൻ. ചന്ദ്രി എന്തു പറയുന്നു? കാശി അന്വേഷിച്ചു. ഒരിക്കലും വരാൻ ആഗ്രഹിക്കാത്ത നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് പ്രയാസമുണ്ട്. നിന്നെ കാണാൻ വരാനിരിക്കുകയാണ് അവൾ. അപകട വിവരം അറിഞ്ഞപ്പോൾ തൊട്ട് കരച്ചിലാണ് അവൾ. വരാൻ ഞങ്ങള് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ഭാമിനി. കാശിയുടെ മുഖത്തൊരു ചിരി മിന്നി. രവിശങ്കർ കവലിൽ ചെന്നപ്പോഴാണ് ഭാമിനിയുടെ കൂടെ ചന്ദ്രി നാട്ടിലെത്തിയ വിവരം അറിഞ്ഞത്. കൂടെ എട്ട് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയുമുണ്ടെന്ന് കേട്ടതോടെ അയാളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു.